വിജയ് ചിത്രമായ ലിയോയെ മറികടന്ന് രജനി ചിത്രം കൂലി. ഒരു തമിഴ് സിനിമ ആദ്യമായിട്ടാണ് നോർത്ത് അമേരിക്കയിൽ നിന്ന് 3 മില്യൺ നേടുന്നത്. മാത്രമല്ല, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലും വാർ 2വിനേക്കാളും കൂലി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്.
ഭാഷയല്ല കൂലി. രജനീകാന്തിന്റെ മറ്റൊരു റഫറൻസ് ചിത്രമായി തന്നെ കൂലി മാറുമെന്ന് ഉറപ്പാണ്. വൈറലായിരിക്കുകയാണ് തിയേറ്ററുകളും സോഷ്യൽ മീഡിയയിലുമെല്ലാം കൂലി എന്ന ചിത്രം. വിജയ് ചിത്രം ലിയോ ഒക്കെ എപ്പോഴോ ഔട്ടായിപ്പോയി. ഇനി നോർത്ത് അമേരിക്കയും തലൈവർ ഭരിക്കും. റെക്കോർഡ് പ്രീ ബുക്കിംഗ് ആയിരിക്കുകയാണ് കൂലി എന്ന ചിത്രം. അമ്പരപ്പിക്കുന്ന വിജയം നേടിയ ചിത്രമാണ് ലിയോ. ദളപതി വിജയുടെ എക്കാലത്തെയും ഹിറ്റ് ചിത്രം. ആ നേട്ടം ഇനി ലിയോയ്ക്ക് സ്വന്തമല്ല. ലോകേഷ് കനകരാജിനും വിജയത്തിളക്കം സമ്മാനിച്ച ചിത്രം കൂടിയാണ് ലിയോ. പക്ഷേ ഇനി ആ റെക്കോർഡുകളെല്ലാം രജനീകാന്തിന് സ്വന്തം. ഹിറ്റുകളോട് ഹിറ്റ്. ആഗോള ബോക്സ് ഓഫീസിൽ 611 കോടി രൂപയാണ് വിജയുടെ ലിയോ ആകെ നേടിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 225 കോടി രൂപ ചിത്രം സ്വന്തമാക്കി. കേരളത്തിൽ ലിയോ 60 കോടി രൂപയും നേടി. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ 41 കോടി നേടിയപ്പോൾ വടക്കേ ഇന്ത്യയിലും 41 കോടി സ്വന്തമാക്കി. വിദേശത്തു നിന്നാകട്ടെ 196 കോടിയും ചിത്രം സ്വന്തമാക്കിയെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിജയ് നായകനായ ലിയോയ്ക്ക് ഒട്ടനവധി മറ്റ് കളക്ഷൻ റെക്കോർഡുകളും സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. കളക്ഷനിൽ രണ്ടാം സ്ഥാനത്തുള്ള തമിഴ് ചിത്രം എന്ന റെക്കോർഡും ലിയോയ്ക്കാണ് നിലവിൽ സ്വന്തമായിരിക്കുന്നത്. എന്നാൽ അതെല്ലാം പഴങ്കഥയാക്കാൻ പോകുകയാണ് രജനീകാന്തിന്റെ കൂലി. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലും അനിരുദ്ധിന്റെ മ്യൂസിക്കിലും എത്തുന്ന രജനീകാന്ത് ചിത്രം കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്നായി മാറുകയാണ്. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ തൊട്ട് ആരാധകരും സോഷ്യൽ മീഡിയയും സിനിമാ അണിയറ പ്രവർത്തകരും ആവേശത്തിലാണ്. മികച്ച വരവേൽപ്പ് തന്നെയാണ് ട്രെയിലറിന് ലഭിച്ചത്. തമിഴ്നാട്ടിലേതുപോലെ തന്നെ വലിയ സ്വീകാര്യതയാണ് സിനിമയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രം നോർത്ത് അമേരിക്കയിലും ബുക്കിംഗ് തകർക്കുകയാണ്. അഡ്വാൻസ് ബുക്കിംഗിൽ നോർത്ത് അമേരിക്കയിൽ നിന്ന് കൂലി 3 മില്യൺ US dollar നേടിയെന്നാണ് റിപ്പോർട്ട്. വിജയ് ചിത്രമായ ലിയോയെയാണ് രജനീകാന്ത് ചിത്രം മറികടന്നിരിക്കുന്നത്. ഒരു തമിഴ് സിനിമ ആദ്യമായിട്ടാണ് നോർത്ത് അമേരിക്കയിൽ നിന്ന് 3 മില്യൺ നേടുന്നത്. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലും ഒപ്പമിറങ്ങുന്ന ഹൃതിക് റോഷൻ ചിത്രം വാർ 2വിനേക്കാളും കൂലി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം ഹൃതിക് റോഷൻ ചിത്രം വാർ 2വിനേക്കാൾ വലിയ ഓപ്പണിംഗ് കൂലി നേടുമെന്ന് തന്നെയാണ് അനലിസ്റ്റുകളുടെ പ്രവചനം. അതേസമയം കൂലിയുടെ ആദ്യ പ്രദർശനം ഇന്ത്യൻ സമയം പുലർച്ചെ 4:01-ന് ആരംഭിക്കും. കേരളത്തിൽ 6 മണി മുതലാണ് കൂലിയുടെ ആദ്യ ഷോ ആരംഭിക്കുന്നത്. മാത്രമല്ല, നിലവിൽ അഡ്വാൻസ് ബുക്കിംഗ് തകർത്തെറിയുകയാണ് കൂലി. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചതു മുതൽ 1 കോടിക്ക് മുകളിലാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും സിനിമയ്ക്ക് മികച്ച ബുക്കിംഗാണ് ലഭിക്കുന്നത്. ജയിലറിന് കേരളത്തിൽ ലഭിച്ച സ്വീകാര്യതയേക്കാൾ വലുതാണ് കൂലിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ ചിത്രം ആരാധകർ പ്രതീക്ഷിച്ചതിലും അപ്പുറമാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് നിലനിൽക്കുന്നത്. എന്തായാലും സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മാസ് മസാല ചിത്രം തന്നെയാകും കൂലിയെന്ന് ഉറപ്പിക്കാം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.